ഇത് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് കൊടുക്കാം.
കൊടുക്കാം. ലോണ് ഏകദേശം ഒരു പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഏ വെറും മുപ്പതിനായിരം മുടക്കിലിറക്കാം.
ആ മുപ്പതിനായിരം മുടക്കില്ല. ഇറക്കില്ലേ സ്പോയിലർ ഒക്കെ ചെയ്ത വണ്ടി.
ആ എല്ലാം ചെയ്ത് അടിപൊളിയാക്കി വണ്ടി.
അറുപതിനായിരം ഓടിയിട്ടുള്ളൂ. നമ്മൾ ചോദിക്കണത് രണ്ടര ലക്ഷം രൂപയാണ്.
രണ്ടര ലക്ഷം റുപ്യൊക്കെ സെവൻ സീറ്റ് വണ്ടികൾ കൊടുക്കല, അതും അറുപതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി.
സെവൻ സീറ്റ് കൊടുക്കുക. അതെ, ഫൈവ് സീറ്റിന്റെ വിലക്ക് നല്ല അടിപൊളി വണ്ടി.
ആ
നമ്മളിത് ഒന്ന് എൺപത്തഞ്ച് ഫൈനൽ കൊടുക്കുക. എന്തെങ്കിലും മാറ്റം ചെയ്തും കൊടുക്കാം.
ഏ ഒന്ന് എൺപത്തഞ്ചിൽ കുറച്ച് കൊടുക്കും.
ആ എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ ലോണ് ഏ വെറും പത്തതിനായിരം മുടക്കിലിറക്കാം.
പത്തെഴുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇതൊക്കെ മൈലേജ് ഉള്ള എഞ്ചിനാ. അതായത് പതിനേഴ് പതിനെട്ടൊക്കെ. രണ്ടായിരത്തി പതിനൊന്ന് ഇയോണ്.
ആ
പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ ഏ ഒന്നര ലക്ഷം റുപ്യക്ക് ഞാൻ കൊടുക്കാം.
ഇയോൺ കൊടുക്കാം. ഇത് രണ്ട് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം ചോദിക്കണം. എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം.
ഏ രണ്ടേ മുപ്പത്തഞ്ച് ചോദിക്കണേ, കുറച്ച് കൊടുക്കും.
ആ അതിൽ കുറച്ച് കൊടുക്കും.
ലോണ് ഫുള്ളാൻ കയറുമോ?
ലോൺ ഫുള്ളോൺ കയറൂല, ഒരു നാൽപ്പത് രൂപ വേണ്ടി. ഇത് നമ്മൾ ചോദിക്കണത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം. എന്തേലും മാറ്റം ചെയ്ത് കൊടുക്കാം.
ഒന്ന് എട്ട് അഞ്ചാറ് ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
അതെ,
ലോണ് കാര്യങ്ങളൊക്കെ അല്ലേ
ലോൺ കയറും. പതിനൊന്ന് വണ്ടിക്ക് ഒരു വൺ ലാക്ക് ഒക്കെ ലോൺ കയറും.
കയറും.
അതെ,
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഒരു പുതിയ ഷോറൂം ആയിട്ടാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. അരിപ്ര കേട്ടോ. അരിപ്രയാണ് നല്ല അടിപൊളി ഷോറൂമാണ്. അതൊരു CITY DRIVE used car ഷോപ്പിലാണ്. മാക്സിമം ലോണിലും അതേമാതിരി ക്വാളിറ്റി ഉള്ള മെയിൻ ആയിട്ടുള്ള നമ്മളെ കോൾ അതിന്റെ ഓണറായ നബീൽ നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം.
ഓക്കെ,
ഇക്ക വിളിച്ചാൽ കുഴപ്പമില്ലല്ലോ, അതൊന്നും ഇല്ലല്ലോ അല്ലേ?
അത് കുഴപ്പമില്ല.
ഓക്കെ, നമ്മളെ ലൊക്കേഷൻ പറഞ്ഞല്ലേ?
നമ്മളെ ലൊക്കേഷൻ പെരിന്തൽമണ്ണ മലപ്പുറം റൂട്ടില് തിരൂർക്കാടിന് അടുത്ത് അരിപ്ര.
ആ ആ അരിപ്രയാണ് പ്രോപ്പർ location വരുന്നത്.
Exact location, proper location Aripra.
Main റോഡിന് പക്കം തന്നെയാണല്ലോ അല്ലേ?
Main road അടിക്കണ കറക്റ്റ് സ്കൂൾ പടിയുടെ ഓപ്പോസിറ്റ്, ഗവൺമെന്റ് സ്കൂളിന്റെ സ്കൂളിന്റെ ഓപ്പോസിറ്റ്.
സ്കൂൾ പടി
അതെ അതെ.
ഓപ്പോസിറ്റ് ആണ് ഷോപ്പ് വരുന്നത് അല്ലേ?
ആ അരിപ്ര പറഞ്ഞാൽ തന്നെ അറിയും.
അറിയാലോ അല്ലേ?
എസ് എസ്
ഇനിയിപ്പോ അതല്ല ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിൾ അടിച്ചാൽ കിട്ടൂല.
കിട്ടൂല. വിളിച്ചു കഴിഞ്ഞാൽ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും, കൊടുക്കാലോ അല്ലേ?
ഇല്ല ഇല്ല, നമ്മൾ കൊടുത്തില്ല. ആ നമ്മൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കും. അതെ അതെ.
എത്ര മുതൽ ഉണ്ടല്ലോ സ്റ്റാർട്ടിങ് ഉണ്ടോടാ?
നമ്മൾ കൂടുതൽ ഏഴ് ലക്ഷം രൂപന്റെ ഉള്ളിലോട്ടും മൂന്ന് ലക്ഷത്തിന്റെ ആ ഒരു ടു ലാഖിന്റെ മുകളിലോട്ട് വണ്ടികളാണ് കൂടുതൽ സ്റ്റോക്കിലുള്ളത്.
ആ ക്വാളിറ്റി വണ്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ക്വാളിറ്റി വണ്ടികൾ, അതെ,
നമ്മളിപ്പോ പരിചയപ്പെട്ടില്ലൊക്കെ ലോ കിലോമീറ്റർ വണ്ടികൾ മാത്രമേ ഉള്ളൂ അല്ലേ?
ലോ കിലോമീറ്റർ വണ്ടികളാണ്.
ഏത് മോഡൽ വണ്ടിക്ക് വിളിച്ചാൽ സെറ്റ് ആയി കൊടുക്കുമോ?
ഏത് വണ്ടി വിളിച്ചാലും നമുക്ക് സെറ്റ്. നമ്മളെല്ലാ സ്റ്റോക്കും പിന്നെ അതുപോലെ നമുക്ക് അവൈലബിലിറ്റി ഇല്ല നമ്മളെ നിയറസ്റ്റ് വണ്ടികളൊക്കെ പറഞ്ഞ വണ്ടികളും നമ്മൾ പറഞ്ഞു കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ,
അതേമാതിരി തന്നെ ലോണുകളൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ഓലെ പ്രൊഫൈലാ മെയിനായിട്ട് പറഞ്ഞല്ലേ
പ്രൊഫൈലാണ് മെയിൻ. എല്ലാ വണ്ടികളും ഒരു അമ്പത് രൂപന്റെ ഉള്ളിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ് കൂടുതൽ സ്റ്റോക്കിലുള്ളത്.
ഉള്ളത്.
അതെ,
ഓക്കെ, മേജർ ആക്സിഡന്റും ഫ്ലഡും
മെയിൻ ഫ്ലഡ് എഫക്ട് വണ്ടികളൊന്നും നമ്മൾ സ്റ്റോക്ക് ചെയ്യണില്ല. മേജർ ടോട്ടൽ ലോസ് അപ്രോൺ വണ്ടികളൊന്നും നമ്മൾ സ്റ്റോക്കിലില്ല.
ഉണ്ടാവില്ല, ഗ്യാരണ്ടി ആണ് കൊടുക്കാലോ അല്ലേ?
ഇല്ല, ആ ഗ്യാരണ്ടി പറഞ്ഞു തന്നെ കൊടുക്കാം. അതെ,
ഓക്കെ, അതേമാതിരി തന്നെ എന്താ പറയാ, ഹോം ഡെലിവറി ഉണ്ടോ? നിങ്ങൾ വീട്ടിൽ എത്തിച്ചു ഏഹ്
ആ ഹോം ഡെലിവറി ഉണ്ട്, ഹോം ഡെലിവറി ഉണ്ട്. കാസർഗോഡ്, കണ്ണൂർ, ട്രിവാൻഡ്രം ആ ഭാഗത്തൊക്കെ നമ്മൾ ഹോം ഡെലിവറി കൊടുക്കും കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കലുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഗൾഫിൽ നിന്ന് വിളിച്ചുകൊണ്ട് അഡ്വാൻസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വണ്ടി കാര്യങ്ങൾ കാണിച്ചു കൊടുത്താണ്ട് സാധനം എത്തിച്ചു കൊടുക്കും.
അതെ അതെ, എല്ലാ സാധനം എത്തിച്ചു കൊടുക്കും.
എല്ലാ സെറ്റപ്പും ചെയ്ത് കൊടുക്കും.
എല്ലാം ചെയ്തു കൊടുക്കും,
ഓൽക്ക് ഓല് വന്ന് നോക്കേണ്ട ആ വിശ്വാസത്തോട് കൂടി നമുക്ക് സാധനം എത്തിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
സാധനം എത്തിച്ചു കൊടുക്കും.
അതൊക്കെ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ആ ഗ്യാരണ്ടി. പിന്നെ അവിടെ അടുത്തെല്ലാ ഷോറൂമുകളുണ്ട്. toyota, maruthi, Hyundai എല്ലാം ഉണ്ട്.
ആ
ഇനിയിപ്പോ നിയറസ്റ്റ് ഒരു കിലോമീറ്ററിനുള്ളിലാണ് ഈ മൂന്ന് ഷോറൂമും.
ആ അതുണ്ട്, എങ്ങനെ ചെയ്തെടുത്താ മതി.
അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാ വണ്ടിയും അതെടുത്താൽ മതി.
ആ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുമല്ലോ അല്ലേ?
ആ വണ്ടി നമ്മൾ കൊടുക്കും.
ആ അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
എല്ലാ വീഡിയോയിലാണ്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം.
നബീലോ, അപ്പൊ നമ്മളെ ചെറിയ വിലക്കല്ല അടിപൊളി maruthi റിറ്റ്സ് കൊടുക്കാറല്ലേ?
അതെ
നല്ല നീല കളറാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെ മോഡൽ ഇരുന്നാല്?
രണ്ടായിരത്തി ഒൻപത് മോഡല് ഡീസൽ വണ്ടി.
ആ, ഒമ്പത് ഡീസലാണ്, വി ഡി I ആക്കല്ലേ?
അതെ, പുതിയ പേപ്പറുള്ള വണ്ടി.
അഞ്ചു വർഷം പേപ്പർ ഉണ്ട്.
അഞ്ചു വർഷം, രണ്ടായിരത്തി മുപ്പത് വരെ ഇനി പേപ്പർ ഉണ്ട്.
ആ,
എഞ്ചിനും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. നിലവിൽ ഇപ്പോഴും ടർബോ പെർഫോമൻസ് ഒക്കെ ഉള്ള വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാർ വണ്ടില്ലേ
ടയറും കാര്യങ്ങളും സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ അല്ലേ?
അതെ,
ആ, എത്ര ഓടിക്കണെന്നാല്?
വണ്ടി ഒന്നേ മുക്കാൽ ഓട്ടം.
ഓടിക്കണ്ട്.
അതെ, വണ്ടിയൊക്കെ എഞ്ചിനൊക്കെ എപ്പോഴും ഉഷാറാ.
ആ, എഞ്ചിൻ മെക്കാനൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ, മെക്കാനിക് ഉഷാറാ.
ആ,
സസ്പെൻഷൻ പ്രശ്നങ്ങളോ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇതേതാ option?
Body L D I converted V D I.
L D ഐയോ V D I ആയിക്കോണല്ലോ അല്ലേ? ഓക്കെ, കാണാൻ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റുകളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
നമ്മളിത് ഒന്ന് എൺപത്തഞ്ച് ഫൈനൽ കൊടുക്കുക. എന്തെങ്കിലും മാറ്റം ചെയ്തും കൊടുക്കാം.
ആ, ഒന്നേ എൺപത്തഞ്ചിൽ കുറച്ച് കൊടുക്കും.
ആ, എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ, ലോണ് കാര്യങ്ങളൊക്കെ കയറുമോ?
രണ്ടായിരത്തി ഒൻപതിന് ലോൺ ഒരു പത്തൊൻപത് രൂപക്ക് നമുക്ക് ലോൺ ചെയ്യാം. ഒരു വൺ ലാഖിനോട് അടുപ്പിച്ച്.
സേർട്ട് ലോണ് കയറുള്ളൂ.
ആ, സേർട്ട് ലോൺ.
ആ ലെവലും പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ,
ഓക്കെ, ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസല് ഇതൊക്കെ പിന്നെ മൈലേജ് ഇല്ല എഞ്ചിനല്ലേ, ട്വന്റി ലെവലിൽ മൈലേജ് കിട്ടും.
എന്തായാലും കൊണ്ട് ചെയ്യും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ധൈര്യമായിട്ട് വരാം, ധൈര്യമായിട്ട് വരാം.
ആ, ഓക്കെ ഓക്കെ, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
അതിന് ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നമില്ല.
ഓക്കെ, നടത്താണല്ലോ അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആയുള്ളൂ ന്യൂ ഷേപ്പിലെ.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, അമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ, പതിനെട്ട് മോളിലാണ് അല്ലേ? ആ, ഇത് ഓപ്ഷൻ തന്നെ
Single ownership, V X I V X I option, middle option.
Middle option ആണല്ലേ?
അതെ അതെ. നാല് ടയറും പുതിയ ടയറാണ്, നാലും പുത്തൻ ടയറാ.
ആ, കടുപ്പത്തുണ്ടായിരുന്ന നാലുണ്ട്
അതെ അതെ. സീറ്റ് കവർ കാര്യങ്ങൾ അത്യാവശ്യം ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്.
ഉള്ള വണ്ടിയാണല്ലേ? ആ,
ഒന്നും എടുത്തിട്ട് ചെയ്യാനൊന്നുമില്ല, പെട്ടെന്നൊന്നും ചെയ്യാനൊന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ?
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഒക്കെ ഉള്ള വണ്ടിയാ.
ആ, കമ്പനി സ്ഥിരം ഇതിന് ഇഷ്ടമുള്ള വണ്ടിയാണല്ലേ?
ആ, പ്രോപ്പർ കമ്പനി ഹിസ്റ്ററി ഉണ്ട്. അതെ അതെ.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
നമ്മളിത് ചോദിക്കണത് അഞ്ചേ മുക്കാലാണ്. നമ്മളിത് ഫൈനല് അഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപക്ക് കൊടുക്കും.
കൊടുക്കും.
അതെ,
അഞ്ചേ മുക്കാല് ചോദിക്കുന്ന റേറ്റിന് അഞ്ചേ അൻപത്തഞ്ചിന് കൊടുക്കും.
കൊടുക്കും.
ലാസ്റ്റ് ഫൈനലായിട്ട്
പതിനെട്ട് ഡിസയർ അഞ്ച് അൻപത്തഞ്ചിന് അമ്പതിനായിരം രൂപ കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാനല്ലേ? അറുപ അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഇഷ്ടമുള്ള വണ്ടി.
കറക്റ്റ് ഹിസ്റ്ററിയിലെ വണ്ടി, നാല് പുത്തൻ ടയർ, സിംഗിൾ ഓണർഷിപ്പ്.
ആ,
ലോൺ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
പറ്റില്ലല്ലേ?
ഇറക്കും, ഇറക്കാൻ പറ്റും.
ചെറിയ മുടക്കിലിറക്കാൻ വണ്ടിയാണല്ലേ? ഓക്കെ, ഇതിപ്പോ പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് ന്യൂ എഞ്ചിനുകളൊക്കെ അത്യാവശ്യം മൈലേജ് ഉണ്ട്. പതിനെട്ട്, ലോങ് ഡ്രൈവ് ആണെങ്കിൽ ട്വന്റി ട്വന്റി വൺ ഒക്കെ കിട്ടും.
ഏ, മൈലേജ് എന്തായാലും ഉണ്ട്, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ആ, മൈലേജ്. അതെ അതെ.
ഓക്കെ, നടത്തണല്ലോ അടിപൊളി ഐട്ടനാണല്ലോ.
അത്
ഐട്ടനാണ് മോളിലുണ്ട്.
ഐറ്റം ടോപ്പ് എൻഡ് ഓപ്ഷനാ. രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ ഓപ്ഷണല്,
ആസ്ത ഓപ്ഷണൽ ആണല്ലേ?
അലോയി പുഷ് ബട്ടൺ ഒക്കെ വരുന്നത്.
ആ, സൺറൂഫ് ഉണ്ടോ?
സൺറൂഫ് ഇല്ല, അത് സ്റ്റിക്കർ ചെയ്തതാ. അന്നൊന്നും സൺറൂഫ് ഇല്ല.
സ്റ്റിക്കർ വർക്ക് ചെയ്താണല്ലേ? ആ, എത്ര ഓടിക്കണെന്നാലേ
ഇത് നാല്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
നിലവിൽ? ആ ഓടിക്കുള്ളൂ.
ആകെ നാല്പത്തഞ്ച് ഓടിയിട്ടുള്ളൂ. പ്രോപ്പർ കമ്പനി സർവീസ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
അലോയ് വീൽ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോളിങ്സ് വരുന്നുണ്ട്, അതുപോലെ പുഷ് സ്റ്റാർട്ടാണ് വരുന്നത്.
ആ ആ പുസ്തകമാണ് ഏഴും ടോപ്പ് ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. ടോപ്പ് ആൻഡ് ഓപ്ഷൻ, മിറർ ഫോൾഡിംഗ് ഒക്കെ വരുന്ന വണ്ടി.
ഇതിപ്പോ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, പരിപാടി ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയല്ലേ?
നല്ല ബോഡി ഷേപ്പിലുള്ള വണ്ടിയാ.
ആ, ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ആ, അതും പ്രോപ്പർ സ്റ്റീറിലെ വണ്ടിയാ.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്
ഇത് മൂന്നേ തൊണ്ണൂറ്റഞ്ചാണ് ചോദിക്കണത്. എന്തെങ്കിലും മാറ്റം ചെയ്തുകൊണ്ട് കൊടുക്കാം.
കൊടുക്കാം.
അതെ, ഇത് ലോൺ കയറും.
ലോണ് കാര്യങ്ങളൊക്കെ
ഇത് അത്യാവശ്യം ലോൺ കയറും. ടോപ്പിന്റെ ഓപ്ഷൻ അല്ലേ.
ഫുള്ളാ കയറുമോ?
എടുത്തിട്ട് ആ ഫുള്ള് കയറൂല.
ആ
നല്ല വണ്ടിക്ക് നമുക്ക് ഫുൾ ലോൺ കയറാൻ പ്രയാസല്ലേ. അപ്പൊ എന്തേലും ഒരു പത്തൊൻപത് രൂപ മുടക്കുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഇല്ല, വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഇതൊക്കെ ഒരു വൺ പോയിന്റ് മോശമില്ലാത്തൊരു മൈലേജിൽ വന്നിരുന്ന വാഹന. പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ്.
മൈലേജ് എന്തായാലും കിട്ടും.
അതെ അതെ.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി അതേമാതിരി ആയിട്ടാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ ആസ്റ്റ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ ആസ്റ്റ ഓപ്ഷൻ ഉണ്ട്.
അന്നത്തെ ടോപ്പിന്റെ ആസ്റ്റ. എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലുള്ളൂ.
ആകെ എഴുപത് ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി ഉള്ളത്.
ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്.
ആ, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
അതെ,
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Single single owner.
ആ, സിംഗിൾ ഓണർഷിപ്പ് തന്നെ ഉള്ളല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാലേ?
ഇത് നമ്മൾ ചോദിക്കണത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം. എന്തേലും മാറ്റം ചെയ്ത് കൊടുക്കാം.
ഒന്ന് എട്ട് അഞ്ചാറ് ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
അതെ,
ലോണ് കാര്യങ്ങളൊക്കെ അല്ലേ
ലോൺ കയറും. പതിനൊന്ന് വണ്ടിക്ക് ഒരു വൺ ലാക്ക് ഒക്കെ ലോൺ കയറും.
കയറും.
അതെ അതെ.
എന്നാലും ഒരു പത്തൊമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഇതുമ്പോ ലോൺ കയറൂലേ? മാക്സിമം കയറുമല്ലോ അല്ലേ?
ആ മാക്സിമം ഒരു വൺ ലാക്ക് ഒക്കെ കയറും.
ഒരു പതിനഞ്ചായാലും മൈലേജ് കിട്ടും പെട്രോളിന്?
ഓ കിട്ടും കിട്ടും കിട്ടും.
കിട്ടും ഉണ്ടല്ലോ അല്ലേ?
ആയിട്ടുള്ള ഇഷ്ടം പോലെ ഇറങ്ങിയതല്ലേ.
ഓക്കെ,
പിന്നെ ഈ ആസ്റ്റ കൊണ്ട് അത്യാവശ്യം ഫീച്ചേഴ്സ് വരും.
വരും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ക്ലിംബർ ആണിത്.
ക്വിഡ് ക്ലൈംബർ.
ക്വിഡിന്റെ ക്ലൈംബർ അല്ലേ?
അതെ, ഫോർ ഡോർ പവർ വിൻഡോ ഒക്കെ വന്നിട്ടുള്ള ആദ്യ ക്വിഡ് വാഹനം, ആയിരം സി സിയില്.
ആ ആ ആയിരം സി സി. ഓക്കെ, മോഡൽ എങ്ങനെ?
അതെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, മുപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർഷിപ്പ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ഒരു പരിപാടി ഇല്ലല്ലേ?
ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാ കാര്യങ്ങളും ഓക്കെ.
നല്ല മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാ.
ഷോറൂം കണ്ടീഷൻ വണ്ടിയൊക്കെ അല്ലേ?
ഷോറൂം കണ്ടീഷൻ വണ്ടി. അതെ.
ഇതിന് ഇഷ്ടമുള്ള വണ്ടിയല്ലേ?
ആ, ഇത് കമ്പനി ഹിസ്റ്ററിയിലെ വണ്ടിയാ.
ഓക്കെ, എത്ര വണ്ടികളാണ് ചോദിക്കണതാല്?
ഇത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയില് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് കൊടുക്കാം.
ആ കുറച്ച് അത് കുറച്ചും കൊടുക്കും,
ആ, അത് എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
ഇതിപ്പോ ലോണ് കാര്യങ്ങളൊക്കെ
ആ, ലോണ് കയറും. അത്യാവശ്യം ഒരു പത്തെഴുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഏ വെറും പത്തതിനായിരം മുടക്കിലിറക്കാം.
എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊക്കെ മൈലേജ് ഉള്ള എഞ്ചിനാ. അതായത് പതിനേഴ് പതിനെട്ടൊക്കെ മൈലേജ് ഷുവർ കിട്ടും.
എന്തായാലും കിട്ടും.
കിട്ടും കിട്ടും.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി വാഗണർ ആയിക്കോട്ടെ.
ഇത് വാഗണർ ഓട്ടോമാറ്റിക് ആണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആ, പതിനെട്ട് മോഡലുണ്ട് അല്ലേ?
അതെ, എഴുപത് ഓട്ടോമാറ്റിക് വി എക്സ് I.
ഓട്ടോമാറ്റിക് വി എക്സ് ആയിക്കാരം അല്ലേ?
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ എഴുപതിനായിരം ഓടിയിട്ടുണ്ട്.
ആ,
ഇതിനൊരു അപാകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോണറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെതായ വിലക്കുറവിൽ തന്നെ കൊടുക്കണേ.
ബോണറ്റ് ആ
നാല് ലക്ഷം രൂപ കൊടുക്കും.
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, വില കുറച്ച് കൊടുക്കും.
ഏ
ബോണറ്റ് റീപ്ലേസ് ഉണ്ടായതുകൊണ്ട് വില കുറച്ച് കൊടുക്കൂലേ?
അതെ അതെ, വില കുറച്ച് കൊടുക്കാം.
ഓക്കെ. എത്ര വായിക്കണ്ട തന്നെ?
ഇത് നമ്മൾ നാല് ലക്ഷം രൂപക്ക് കൊടുക്കാം.
നാല് ലക്ഷം രൂപ കൊടുക്കാം.
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക്, ഡിമാൻഡുള്ള വണ്ടിയല്ലേ ഓട്ടോമാറ്റിക്.
അതും പെട്രോൾ ഓട്ടോമാറ്റിക്കല്ലേ? ആ അതാണ്, ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും വണ്ടിയില്ലേ?
അതെ അതെ, ടയറ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
ആ ഫാൻസി നമ്പറും ഉണ്ട്.
ഫാൻസി നമ്പറോട് കൂടി വന്ന വണ്ടിയാണ്. അതെ
ആ കെ എൽ അൻപത്തഞ്ച് തൊണ്ണൂറ്റിനാല് നാപ്പത്തിനാല്.
അതെ, നയൻ ട്രിപ്പിൾ ഫോർ.
ആ അതാണ്. വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, മേജർ ഒന്നുമില്ല. അപ്രോണ് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, അതൊക്കെ ഗ്യാരണ്ടിയാ.
അതൊക്കെ ഗ്യാരണ്ടി ആണല്ലോ നമ്മുടെ ഷോപ്പ്.
അതെ അതെ.
ഓക്കെ. ലോൺ മാക്സിമം ലോണാണ്.
ആ മാക്സിമം ലോൺ ഏകദേശം ഒരു പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം.
ആർക്ക് പെട്രോൾ ഓട്ടോമാറ്റിക് ഒരു പതിനഞ്ച് എക്സ്പെക്ട് ചെയ്താൽ മതി.
പെട്രോൾ എത്ര മൈലേജ് ഓട്ടോമാറ്റിക് ആകുമ്പോ എന്തായാലും കിട്ടും.
ആ പതിനഞ്ച് കിട്ടും.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിക്കല്ലത്
അതെ, റെഡിഗോ കെ എൽ പത്തിൽ വരുന്ന രണ്ടായിരത്തി പതിനാറ് വണ്ടി.
പതിനാറ് ഒറിജിനൽ മലപ്പുറം വണ്ടി അല്ലേ?
ഇത് മലപ്പുറം വണ്ടി, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി. ഇന്റീരിയലൊക്കെ നോക്കി അറിയാൻ പറ്റും.
കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
ആ കറക്റ്റ് നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു കസ്റ്റമർ വണ്ടി.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറ് കാര്യങ്ങളുണ്ട്, അത്യാവശ്യം ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ. ഓടിക്കണ്ട എത്ര?
ഇത് നാൽപ്പത്തി സംതിങ് ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
സീറ്റ് കവർ അതെ, നല്ല ക്വാളിറ്റി മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു.
ആ
ഫുൾ അത് കമ്പനിയിൽ വന്നിരുന്ന ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
Company stereo two door power window ഒക്കെ വരുന്നത്.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്രയാണ്? സിംഗിളോ?
സിംഗിൾ ഓൺഷിപ്പ്,
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് കൊടുക്കാം.
കൊടുക്കാം. ലോണ് ഏകദേശം ഒരു പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഏ വെറും മുപ്പതിനായിരം മുടക്കിലിറക്കാം.
ആ മുപ്പതിനായിരം മുടക്കിൽ ഇറക്കാം. ഒരു ഫാമിലി യൂസ് വണ്ടി.
ഇത് പെട്രോൾ Family use. Okay. Petrol എത്ര മൈലേജ് കിട്ടുന്നത്?
പെട്രോൾ ഇതൊക്കെ ആ ഒരു എണ്ണൂറ് സി സി ആയതുകൊണ്ട് മൈലേജ് ഒക്കെ അത്യാവശ്യം ഉണ്ടാവും.
പതിനെട്ടാ ലെവലില് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ ലെവലിൽ കിട്ടും അല്ലേ? ആ കിട്ടും.
ഓക്കെ. എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി അൾട്ടോ എണ്ണൂറ് അല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുപത് വി എക്സ് ഐ മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ന്യൂ ഷേപ്പ്. ഏ മുപ്പത്തയ്യായിരം കിലോമീറ്റർ ആ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ള V X I seat cover കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ ഓക്കെ. ഇത് എയർ ബാഗ് വരുന്നതിന് വരുമല്ലോ അല്ലേ?
എയർ ബാഗ് വരും, രണ്ട് സൈഡ് എയർ ബാഗ് വരും.
ആ ഓക്കെ.
അപ്പോൾ ഒരു ബാക്ക് സെൻസർ വരും, കമ്പനി സ്റ്റീരിയോ വരും, company central lock വരും.
ആ two door window A C ഒക്കെ ആ എല്ലാം വരുമല്ലോ അല്ലേ?
ആ വി എക്സ് ഐയിൽ അങ്ങനത്തെ ഫീച്ചേഴ്സ് ഒക്കെ കൊടുക്കും. ആ ബാക്കിൽ സ്റ്റീരിയോ വരും, ബാക്കിൽ സ്റ്റീരിയോ ബോക്സ്.
ഓക്കെ. ഒരുവിധം ഫീച്ചേഴ്സ് വരുന്നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ അതെ അതെ അതെ, രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
രണ്ട് എയർ ബാഗ് ഉണ്ട് അല്ലേ? ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ മൂന്നേകാല് ചോദിക്കുള്ളൂ. രണ്ടായിരത്തി ഇരുപത് വി എക്സ് ഐക്ക് മൂന്നേകാല് ചോദിക്കുള്ളൂ. മൂന്ന് എന്തായാലും കുറച്ച് കൊടുക്കാം.
ചോദിക്കണുള്ളൂ, അതിൽ കുറച്ച് കൊടുക്കാം.
മൂന്ന് രൂപ ലോൺ കയറും.
മൂന്ന് ലക്ഷം ലോൺ കയറോ?
ആ അതെ അതെ,
ഏ വെറും ഇരുപതിനായിരം മുടക്കിൽ അൾട്ടോണ്ണൂറ് രണ്ട് എയർ ബാഗ് ഉണ്ടാക്കാം.
എല്ലാം വണ്ടി ഇറക്കാം.
ആ പെട്രോൾ എന്നാലും പതിനെട്ട് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ഇതൊക്കെ വില കുറവാ, മൂന്നരൊക്കെ ചോദിച്ചു വെക്കുന്നുണ്ട്.
ഏ
ഇതൊക്കെ വില കുറവാ, മൂന്നേകാല്.
ആ
അതിലെന്തെങ്കിലും മാറ്റം ചെയ്തും കൊടുക്കാം. ഒരു നെഗറ്റീവും ഇല്ലാത്ത വണ്ടിയാ, നല്ല വണ്ടി.
നല്ല വണ്ടി അല്ലേ? ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോക്കാം, അത് നമ്മൾ പറഞ്ഞിട്ടില്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എന്നാ അതേമാതിരി അടിപൊളി ഇയോൺ ആയിക്കോട്ടെ എന്നാല്.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ഇയോണ്.
ആ
പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപക്ക് കൊടുക്കാൻ, എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ ഏ ഒന്നര ലക്ഷം രൂപയ്ക്ക് ഇയോൺ കൊടുക്കാം.
ഇയോൺ കൊടുക്കാം.
ആ എത്ര ഓടിയിട്ട് തന്നെ?
നല്ല മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. ഇത് അറുപത് ഓടിയിട്ടുള്ളൂ, ആ ഓടിയിട്ടു.
ആ ഓടിയിട്ടുള്ളൂ. ഒക്കെ ലോ കിലോമീറ്റർ ഓട്ടോ ഓടിയ വണ്ടികളാണല്ലേ?
അതെ അതെ അതെ,
ആ സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ.
Single ownership.
Replace major എന്തെയുണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
അതെ അതെ,
ഒന്നര ലക്ഷം രൂപ ചോദിക്കണ്ട, അതിൽ കുറച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ അതിൽ കുറച്ച് കൊടുക്കുക. ടയറും കാര്യങ്ങളൊക്കെ അല്ലേ വണ്ടി, പുതിയ ബാറ്ററിയാണ്.
ഒക്കെ ഉള്ള വണ്ടി. ഇതിപ്പോ ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോണ് നമുക്ക് കൊടുത്തു നോക്കാം, ഒരു പത്തൊൻപത് രൂപ ഒക്കെ കൂടുതൽ റെഡി ക്യാഷിന് ആ ഒരു പ്രൈസ് അല്ലേ ഉള്ളൂ.
ആ ചെറിയ വില ആയിട്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ചിലപ്പോ മാക്സിമം കയറും ചെയ്യുമല്ലോ അല്ലേ?
ആ ചിലപ്പോൾ മാക്സിമം കയറും ചെയ്യും. അതെ, ബാങ്ക് കയറൂല, പതിനൊന്നിന് ബാങ്ക് കയറൂല, പതിമൂന്നിന് ശേഷം ഇപ്പൊ ബാങ്ക്, പതിനാലിന് ശേഷം ബാങ്ക് കയറുള്ളൂ.
ഇതിപ്പോ ബാങ്ക് കയറൂലേ? കയറൂലേ? അങ്ങനെ ആയിക്കോളൂല്ലേ അപ്പൊ?
അങ്ങനെ
ആ എന്തായാലും പതിനെട്ടല്ലായാലും മൈലേജ് കിട്ടും
ആ ലോണ് കിട്ടും നമുക്കിപ്പോ. ഫിനാൻസ് കമ്പനിയൊക്കെ ബാങ്കിന്റെ റേറ്റിലൊക്കെ കൊടുക്കണ്ടല്ലോ, പ്രൊഫൈലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാ.
ഉണ്ടല്ലോ അല്ലേ? ഫോർച്യൂണർ അങ്ങനെ മെയിൻ ആയിട്ടല്ലേ?
അതെ.
ഓക്കെ ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും റെഡി ആണത്. ഇത് ഗോപ്ലസാ
ഇത് ഗോ പ്ലസ് സെവൻ സീറ്റ് രണ്ടായിരത്തി പതിനാറ്, നാല് നല്ല അടിപൊളി അലൈസും ബ്രിഡ്ജ്സ്റ്റോണിന്റെ ടയർ, ലെതറിന്റെ സീറ്റ് കവറൊക്കെ ചെയ്ത വണ്ടി.
ചെയ്തല്ല, ഫിറ്റിങ്സ് ഉള്ള ഗോപ്ലസിലെ
അതെ അതെ. ഗോ പ്ലസിൽ ഹൈറ്റ് കുറവാന്നുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു ടയറിന്.
ആ
അപ്പൊ അത് അത്യാവശ്യം ഹൈറ്റ് കൂടി പതിനാറ് സൈസ് ടയറൊക്കെ ഇട്ട് ചെയ്ത വണ്ടിയാ.
ഐറ്റം കൂട്ടിക്കണല്ലേ?
ഹൈറ്റ് കൂട്ടിയിരിക്കണ്, ഗ്രില്ല്, സ്പോയിലർ ഒക്കെ ചെയ്ത വണ്ടി.
ആ എല്ലാം ചെയ്ത് അടിപൊളിയാക്കി വണ്ടി.
അറുപതിനായിരം ഓടിയിട്ടുള്ളൂ. നമ്മൾ ചോദിക്കണത് രണ്ടര ലക്ഷം രൂപയാണ്.
രണ്ടര ലക്ഷം റുപ്യൊക്കെ സെവൻ സീറ്റ് വണ്ടികൾ കൊടുക്കല, അതും അറുപതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി.
സെവൻ സീറ്റ് കൊടുക്കുക. അതെ, ഫൈവ് സീറ്റിന്റെ വിലക്ക് നല്ല അടിപൊളി വണ്ടി.
ആ അതാണ് അടിപൊളി അലവിലല്ലേ? അലവിലിന്റെ കായ് കൊടുത്താ മതില്ലേ?
അതെ, അലവിലിന് കൊടുക്കേണ്ട ഒരു പത്ത് നാൽപ്പത് രൂപ.
ആ ഓക്കെ. ബാക്കിൽ പിന്നെ കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ബാക്കിൽ കുട്ടികൾക്ക് ഒരു അതുപോലെ ലഗേജ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഫൈവ് സീറ്റിന് വലിയൊരു സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം.
ആ അങ്ങനെ പറ്റുമല്ലോ അല്ലേ?
ടയറൊക്കെ അത്യാവശ്യം ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെന്റേജ് ഉണ്ട്.
ടയറുണ്ട്, അലവിലുണ്ട്, എല്ലാം ഉള്ള വണ്ടി.
അതെ, രണ്ട് എയർ ബാഗാണ് ഇതിന് വരിക തോന്നുന്നു.
രണ്ടറുപത് കേൾക്കണ്ടേ? അല്ല രണ്ട് അറുപത് ചോദിക്കണ്ട, രണ്ടറുപത് എന്തായാലും കൊടുക്കാം.
രണ്ടേ അറുപത് രണ്ടേ അറുപത് രണ്ടര ലക്ഷം രണ്ടര ലക്ഷം രൂപ കൊടുക്കാം. അതെ,
ഓക്കെ, ലോണ് കാര്യങ്ങള്
ലോണ് കാര്യങ്ങൾ അത്യാവശ്യം ഒരു ടു ലാക്ക് ലോൺ കയറും.
അല്ലെ കയറും.
ആ ആ പെട്രോൾ പെട്രോൾ ഇതൊക്കെ അത്യാവശ്യം നമ്മളൊരു പത്തിരുപത് വണ്ടിയോളം വിറ്റ വണ്ടി അത്.
ഒരു അൻപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം. ഇത് പെട്രോൾ മാത്രം കിട്ടണം മൈലേജ്? മൈലേജ് ആ
നല്ല കസ്റ്റമർ ഫീഡ്ബാക്ക് ഒക്കെ അടിപൊളി ഫീഡ്ബാക്കാണ്.
ഉഷാറാണല്ലോ അല്ലേ?
അതായത് വാല്യൂ ഫോർ മണിക്ക് പറ്റിയൊരു വണ്ടി. നമ്മൾ ഈ രണ്ടര ലക്ഷം കൊടുത്തൊരു സെവൻ സീറ്റിന്റെ ഒരു ഫാമിലി പർപ്പസിന് പറ്റിയ വണ്ടി.
പറ്റിയ വണ്ടി. ആ ഓക്കെ. കംപ്ലൈന്റ് വല്ല വരൂലല്ലേ പെട്രോൾ ആവുമ്പോ?
കംപ്ലീറ്റ്സ് വളരെ കുറവ്. ഡാറ്റ്സന്റെ വണ്ടികൾ കൂടുതൽ ആൾക്കും ഇതിന്റെ യൂസ് ചെയ്തിട്ടുള്ള പരിചയമുണ്ട്. നല്ല ലൈഫാ, സസ്പെൻഷൻ ആയിക്കോട്ടെ പല ഭാഗങ്ങളും.
ആ ആ എല്ലാം കൊണ്ടല്ലേ?
ആ അതാ ഞാൻ പറഞ്ഞ കൊടുത്ത കസ്റ്റമേഴ്സിന് നെഗറ്റീവ് ഫീഡ്ബാക്ക് ഇല്ല.
ഇല്ലല്ല.
അതെ.
Okay okay. എന്നാ അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ്.
അടുത്ത അൾട്ടണ്ണൂറ് രണ്ടായിരത്തി പതിനെട്ട് ഗ്രേ കളർ, കൂടുതലാളും ചോദിച്ചു വരുന്ന കളറാണ്.
ആ ആ അതെ.
L X I option.
ആ
റീപ്ലേസ്മെന്റ് ആയിട്ട് ഇതിന് ബോണറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
മാറിക്കണോ?
അതെ, അതിന്റെ ഒരു കുറവിൽ തന്നെ കൊടുക്കണം. നമ്മൾ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കും.
രണ്ടറിവിന് കൊടുക്കും, ബോണറ്റ് റീപ്ലേസ് ഉണ്ടായതുകൊണ്ട്.
ആ പതിനെട്ട് വണ്ടി. ആ ഒന്നുമില്ല.
ആ ഇത് ഓടിക്കണ്ട എത്ര എന്നാലേ?
ഈ ബോണറ്റ് ഏഹ് ബോഡിന് അമ്പത്തയ്യായിരം കിലോ ഉണ്ട്.
അഞ്ച് അഞ്ചല്ലേ?
അതെ,
ആ ഇതിന് ഹിസ്റ്ററി ഉണ്ടെന്നാലേ?
ഹിസ്റ്ററൊക്കെ ഉണ്ട്, ഹിസ്റ്ററൊക്കെ ഉണ്ട്.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ
ആ ഓടിക്കാനൊക്കെ ഉഷാറാ. ബോഡി അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ.
വൃത്തിയുള്ള വണ്ടിയാണല്ലോ അല്ലേ? എത്ര? രണ്ടമ്പതോ?
രണ്ടമ്പത് രണ്ടേ അറുപത് രണ്ടേ അറുപത് രണ്ടേ അറുപത്.
രണ്ടമ്പത് ചോദിക്കുന്നുണ്ട്. രണ്ടറുപത് ചോദിക്കുന്നുണ്ട്. ആ ഓക്കെ. അതിന് കുറെ ഉണ്ടാവോ
അത് ഏകദേശം മാക്സിമം ആണത് ആ റേറ്റ്.
അല്ല? കസ്റ്റമർ വന്നാ പിന്നെ നോക്കിയിട്ട് മാക്സിമം ചെയ്യാലല്ലേ?
കേലമ്പത്തി മൂന്ന് വണ്ടി. ആ എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ചെയ്യാലല്ലേ? ഇതിപ്പോ ലോൺ എത്ര കയറും?
ഇത് ലോൺ അത്യാവശ്യം ഫുൾ ലോൺ കയറും, പൈസ മുടക്കണ്ട.
ഫുള്ളാണ്, പൈസ മുടക്കണ്ടപ്പോ.
പതിനെട്ട് വണ്ടിയാണ്.
രണ്ടറുപത് രണ്ടറുപത് ലോണാണല്ലേ?
ആ മൂന്ന് രൂപക്ക് സെയിൽ ചെയ്തിരുന്ന വണ്ടിയാ പതിനെട്ട് വണ്ടി.
ആ പതിനെട്ട് വേണം.
അമ്പതിനായിരം രൂപ കുറച്ചിട്ട് ഈ ഒരു റീപ്ലേസ് ലോൺ നമ്മൾ കൊടുക്കണേ.
മോഡലുണ്ട്, കൊടുക്കണ്ടല്ലേ?
അതെ,
ഓക്കെ. എന്നാ അടുത്ത അടിപൊളി സാൻഡ്രോ ആയിക്കോട്ടല്ലേ?
ഈ രണ്ട് വണ്ടി നമുക്ക് ബുക്കിങ്ങാ, ബുക്കിങ്ങിലില്ല വണ്ടി.
ബുക്കിംഗ് ആണല്ലേ? എന്നാ സ്വിഫ്റ്റോ?
സ്വിഫ്റ്റും ബുക്കിങ്ങാ.
അത് ബുക്കിംഗ് ആയി, എല്ലാം ബുക്കിംഗ് ആയില്ലേ? എന്നാ ഇയോണെങ്ങനെ?
ഇയോണ് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ആ
ഇറാ പ്ലസ് വണ്ടി, അറുപതിനായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ്. നല്ല നല്ല വൃത്തിയിൽ യൂസ് ചെയ്തൊരു കസ്റ്റമർ.
ആ നല്ല അടിപൊളി വണ്ടില്ലേ?
ബോഡി ഉണ്ടാകാതെ തന്നെ ആ ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറ്, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയിലുണ്ട്.
ആ എത്ര വണ്ടിയുണ്ട്? അറുപതിനായിരോ?
അറുപതിനായിരം.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ആയിട്ട് ഈ ഡോറ് റീപ്ലേസ്മെന്റ് ഉണ്ട്. നമ്മൾ മേജർ റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ മേജർ തന്നെ പറയും.
ഏതാ?
ഈ ഡോറ് മാത്രം മാറിയിട്ടുള്ളൂ, ഗ്ലാസോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ആ ഇല്ലല്ലോ അല്ലേ?
ഉം ആ ഗ്യാരണ്ടി തന്നെ പറഞ്ഞു കൊടുക്കുക.
അതാ ഗ്യാരണ്ടി തന്നെ പറഞ്ഞു കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
ഉള്ള വണ്ടിയാണല്ലോ അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് രണ്ട് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം ചോദിക്കണം, എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം.
ഏ രണ്ടേ മുപ്പത്തഞ്ച് ചോദിക്കണേ, കുറച്ച് കൊടുക്കും.
ആ അതിൽ കുറച്ച് കൊടുക്കും.
ലോണ് ഫുള്ളാൻ കയറുമോ?
ലോൺ ഫുൾ ലോൺ കയറൂല, ഒരു നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം
വെറും നാൽപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം. അതെ, നാൽപ്പത് മൈലേജ് ഒക്കെ ഉഷാറായി കിട്ടും, എല്ലാം കിട്ടും.
പതിനെട്ടായാലും മൈലേജും കിട്ടും, എന്തായാലും കിട്ടും. ഓക്കെ, കറക്റ്റ്.
കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കണ വണ്ടിയാണ്.
ഐസെല്ലാം വണ്ടിയാണ്, ഇപ്പോഴും സർവീസുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിലെ വണ്ടി, ഇപ്പോഴും സർവീസിലെ വണ്ടി.
ഓക്കെ,
ഇവിടെ അഞ്ച് I twenty petrol വണ്ടികളെ സ്റ്റോക്ക് ഉണ്ട്.
നിലവിൽ അഞ്ചെണ്ണം ഉണ്ട് ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
അഞ്ച് അത് സ്റ്റോക്ക് ഉണ്ട്.
ന്യൂ ഷേപ്പ് ഓൾഡ് ഷേപ്പ് ഒക്കെ ഉണ്ട്.
ആ ന്യൂ ഷേപ്പ് ഓൾഡ് ഷേപ്പ് ഉണ്ട്. ന്യൂ ഷേപ്പ് ബുക്കിംഗ് ആയതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇപ്പൊ നമ്മൾ ഇന്നലെ ബുക്കിംഗ് ആയത്.
ആ ഓക്കെ. ആ
ഇത് ന്യൂ ഓൾഡ് ഷേപ്പിൽ, അതായത് എലൈറ്റിൽ നമുക്ക് പതിനഞ്ചുണ്ട്, പതിനെട്ട് രണ്ട് വണ്ടി ഉണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് ഉണ്ട്, അങ്ങനെ നാല് വണ്ടി ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ആ ആ ആ അപ്പൊ ആദ്യം ചോപ്പായിക്കോട്ടെ അല്ലേ?
അതായത് എല്ലാം കിലോമീറ്റർ കുറഞ്ഞ വണ്ടി. രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിനാലായിരം ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ആ കൊണ്ടിട്ടുള്ളൂ. ആ
സിംഗിൾ ഓണർ, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ
ഇത് നമ്മൾ ഓഫറിൽ അഞ്ചര ലക്ഷം രൂപക്ക് കസ്റ്റമറിന് കൊടുക്കാം. ഒരു നെഗറ്റീവ് ഇല്ലാത്ത വണ്ടി ഒരു അമ്പത് രൂപന്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും,
ഓഫറിൽ അഞ്ചര ലക്ഷം റുപ്യ. ഏ വെറും അമ്പതിനായിരം മുടക്കിയാ മതി.
മുടക്കിയാൽ മതി. ടയറും കാര്യങ്ങളൊക്കെ എല്ലാം വണ്ടി,
ഓക്കെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
എല്ലാം ഉഷാറുള്ള വണ്ടി,
ആ റീപ്ലേസ് ഇല്ലാന്ന് പറഞ്ഞല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇതിന് ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങള് എല്ലാം ഉള്ള വണ്ടി അല്ലേ?
ആ ഷോറൂം ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാ.
ഓക്കെ,
ഇരുപതിനായിരം ആകെ ഓടിയിട്ടുള്ളൂ. ഒരു ഫാമിലിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇനി ഒരു അറുപത് വരെ യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാലോ അല്ലേ? ഇത് ഓപ്ഷൻ പിന്നെ ഏതാ?
Option Magna, A C power steering, നാല് പവർ വിൻഡോ, സ്റ്റിയറിംഗ് കൺട്രോളിങ്സ് ഒക്കെ വരുന്നത്, ബാക്ക് എ സി വിൻഡോ ഒക്കെ വരുന്നത്.
Magna വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഇത് ഡീസൽ വരുന്നുണ്ട്.
പെട്രോൾ പെട്രോൾ നമ്മളെല്ലാ സ്റ്റോക്ക് ഇപ്പൊ നിലവിലുള്ളത് ഫുള്ള് പെട്രോളാണ്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? പെട്രോൾ ആണല്ലേ?
അതെ അതെ,
പെട്രോൾ ഏകദേശം എത്ര മൈലേജ് കിട്ടുന്നുണ്ട് ഇപ്പൊ ഇത്?
പെട്രോൾ നമുക്ക് വൺ പോയിന്റ് ഒക്കെ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴ് ആ ലെവലിൽ കിട്ടും.
ആ ലെവലില് നല്ല പവറുള്ള വണ്ടിയാ അല്ലേ?
പവറിലെ വണ്ടിയായിരുന്നു, ഒന്നും കൂടെ സ്റ്റെബിലിറ്റി കൂടും.
കൂടുതലല്ലേ? ഓക്കെ. എന്നാ അടുത്തതിന്റെ വൈറ്റ് ആണല്ലേ ലൈറ്റ്?
സെയിം രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അത് റെഡ് കളർ, ഇത് വൈറ്റ് കളർ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, സിംഗിൾ ഓൺഷിപ്പ്, സെയിം വിലക്ക് കൊടുക്കാം. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം.
സെയിം വില കൊടുക്കാം. ആ അതിന് വരുന്നൊക്കെ എന്തെങ്കിലും കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
എന്തേലും കുറച്ച് കൊടുക്കാം. നമ്മൾ ഏകദേശം അഞ്ചര മുക്കാൽ ചോദിച്ചിരുന്ന ഓഫറിലാണ് ഇപ്പൊ രണ്ടും ഇട്ട് കൊടുക്കുന്നത്.
കൊടുക്കണ്ടല്ലേ?
എന്തേലും ചെറിയ മാറ്റം നമുക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ. ഇത് സെയിം ഓട്ടം അങ്ങനെ ഇരുപതിന ആ
ഇതും ഇരുപത്തെട്ട് ഓടിയിട്ടുള്ളൂ. അത് ഇരു ഇത് റെഡ് ഇരുപത്തിനാല്, ഇത് ഇരുപത്തെട്ട്.
ഇരുപത്തിയെട്ടല്ലേ?
അതെ അതെ,
ഓക്കെ. ഓണർഷിപ്പ് സിംഗിളോ?
സിംഗിൾ ഓൺഷിപ്പ്, രണ്ട് വണ്ടി സിംഗിൾ ഓൺഷിപ്പ്,
ഓക്കെ. ഒക്കെ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഒക്കെ ഹിസ്റ്ററിയിലെ വണ്ടിയാ.
മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ആ, എന്നാലും ഒരു പത്ത് അൻപതിനായിരത്തിനുള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
വണ്ടി ഇറക്കാം.
ഓക്കെ, രണ്ട് പെട്രോളാണ്, പതിനഞ്ച് പതിനാറ് മൈലേജും കിട്ടും.
രണ്ടും പെട്രോൾ. അതെ അതെ.
ഓക്കെ, അടുത്ത റെഡ് എങ്ങനെ?
ഇനി ആ ഷേപ്പിൽ തന്നെ കുറഞ്ഞ മോഡൽ നോക്കണ കസ്റ്റമർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാഗ്ന റെഡിൽ തന്നെ വരുന്ന അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
ബ്രിഡ്ജ് സ്റ്റോണിന്റെ നാല് ടയർ പുതിയത് ചെയ്ത വണ്ടി.
ആ
ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇത് നമ്മൾ ഫൈനൽ നാലര ലക്ഷം രൂപ കൊടുക്കും.
ഫൈനല്.
നാലര ലക്ഷം. ഇതൊക്കെ അമ്പത് രൂപന്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ആ, എല്ലാം വണ്ടി ഇറക്കാം.
ഏറ്റവും അമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ആ, അതൊക്കെ സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ളല്ലേ?
ഇത് സെക്കൻഡ് ഓൺഷിപ്പാ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കറക്റ്റ് സർവീസ് ഇല്ല വണ്ടി.
ഏ, ഹിസ്റ്ററിയുള്ള വണ്ടിയാണല്ലേ?
അതെ,
ഓക്കെ, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്
ഓക്കെ, ലോണാണ് അമ്പതിനായിരത്തിനുള്ളിൽ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഉണ്ടെങ്കിൽ ഇറക്കാം. അതെ അതെ. മൂന്ന് വണ്ടി വരെ ഏകദേശം. ചിലർക്ക് മോഡൽ കൂടിയ വണ്ടിയാവും താല്പര്യം.
ആ ഓക്കെ, പലർക്കും പല മാറ്റമാണല്ലേ?
ആ പലർക്കും പല.
പിന്നെ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ പ്രൊഫൈൽ നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞല്ലേ?
അതെ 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 മെയിനായിട്ട് പറഞ്ഞു.
നല്ല പ്രൊഫൈൽ. ഇത് ഫുൾ ഓൺ കയറി വണ്ടികളൊക്കെ.
ഇതൊക്കെ നമുക്ക് നമ്പർ എന്താണ് ഫുൾ ലോണ് നമ്മൾ പറയാത്ത എന്താ വെച്ചാൽ ഫുൾ ലോൺ കിട്ടണമെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലേ നമുക്ക് ക്യാഷ് കുറച്ച് കിട്ടുള്ളൂ, കസ്റ്റമർക്ക് കൊടുക്കാനും പറ്റുള്ളൂ.
ആ ഉം
അപ്പൊ നല്ല വണ്ടികൾ നമ്മൾ മാക്സിമം പ്രൈസ് കുറച്ച് ശരിക്കും ഒരു എൺപത് രൂപ ഉണ്ടെങ്കിൽ എല്ലാ വണ്ടിയും നോർമലി ഇറക്കാൻ പറ്റും. നമ്മൾ പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കണ പോലെ തന്നെ. അപ്പൊ നമ്മൾ പ്രൈസ് കുറച്ചതുകൊണ്ടാണ് ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ നാൽപ്പത് രൂപ ഒക്കെ ഇറക്കാൻ പറ്റുന്നത്.
അതേപോലെ ഇറക്കാമല്ലേ? പറ്റുന്നുണ്ടല്ലേ?
അതെ.
Okay okay.
ഇനി രണ്ടായിരത്തി പതിനഞ്ച് I twenty petrol.
ആ
ഇതിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാല് ഇതിൽ അലൈസും കാര്യങ്ങളൊക്കെ വരുന്ന പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ഒക്കെ വരുന്ന ആക്റ്റീവ് പറഞ്ഞ മോഡൽ.
ആ
ഇതിന്റെ ഇന്റീരിയൽക്ക് വന്നു കഴിഞ്ഞാല് അതായത് ലിമിറ്റഡിലാണ്.
ആക്റ്റീവ് ആണല്ലേ? ആ
എനിക്ക് തോന്നണേ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കളർ കാണുന്നത്. ഇതിന്റെ ഇന്റീരിയൽ സൈഡ് ഒന്ന് കാണിച്ചു കൊടുക്കുക സർക്കാ.
ആ ഒരു നീലല്ലേ?
അതെ, ഒരു സ്പെഷ്യൽ ആയിട്ട് വന്ന വണ്ടിയാ.
ആ സ്പെഷ്യൽ ആണല്ലേ?
വെറും മുപ്പതിനായിരം മാത്രം ഓടിയിട്ടുള്ളൂ ഈ വണ്ടി.
ഓടിയിട്ടുള്ളൂ. ആ ഓക്കെ.
വെറും മുപ്പതിനായിരം.
ആ ആ ആ
അതായത് ഇതിന്റെ കവറ് കഴിച്ചിട്ടില്ല, മീറ്ററിലുള്ള കവറ് പുതിയത് വന്ന സെറ്റപ്പിൽ തന്നെ.
ആ ആ ആ ആ
ആലോയിസിന്റെ project lamp, mirror adjustment, steering controllings എല്ലാം വരുന്ന വണ്ടി.
ഇത് ലിമിറ്റഡ് ആയിട്ട് വരുമ്പോ ഈ കളറൊക്കെ കേൾക്കാറല്ലേ?
അതെ അതെ അതെ.
ആ, ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് സിംഗിൾ ഓൺഷിപ്പാ, ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ചെയ്യാലോ? ആ ആ ആ
ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുള്ള വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് വണ്ടിക്ക് നമ്മൾ ചോദിക്കണത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്.
ആ
എന്തെങ്കിലും കുറച്ച് കൊടുക്കുകയും ചെയ്യാം.
ആ
അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും, വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റുമോ? പെട്രോൾ തന്നെ വരുന്നത്.
അതെ, ഇപ്പൊ നമ്മൾ നാല് I twenty stock പറഞ്ഞു.
ആ ആ ആ ഇതൊക്കെ പെട്രോൾ മൈലേജ് സെയിം തന്നെ ആണല്ലേ?
പതിനഞ്ച് രണ്ട് വണ്ടി, പതിനെട്ട് രണ്ട് വണ്ടി, ഒക്കെ മൈലേജ് സെയിം ആയിട്ട്, ഒക്കെ വൺ പോയിന്റ് ടു എഞ്ചിനാ.
സെയിം തന്നെ ആണല്ലേ? ആ ഓക്കെ. എന്നാ അടുത്തിഞ്ഞ് വാഗണർ ആയിക്കോട്ടെ അല്ലേ?
അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ ഇരുപത്തിരണ്ട് model WagonR Z X I.
ആ, ഏറ്റവും ഫുള്ളോട്ടല്ലേ?
കിലോമീറ്റർ നമുക്ക് വന്നിട്ടുള്ളത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്.
അതെ.
Ownership
Ownership single ownership, replacement കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ആ,
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ നമ്മൾ ചോദിക്കുള്ളൂ.
അഞ്ചേ തൊണ്ണൂറ്റഞ്ച്.
അഞ്ച് തൊണ്ണൂറ്റഞ്ച്
ആ, അതിലെന്താ പിന്നെ കുറച്ചും കൊടുക്കാറല്ലേ?
എന്തായാലും കുറച്ച് കൊടുക്കുകയും ചെയ്യാം. ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ഇസഡ് എക്സ് I ആണേ.
ആ അതെ, മോഡലും ഉണ്ട്, വിലയും പാകുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ ലോൺ മാക്സിമം കയറൂലേ?
ഇതൊക്കെ മാക്സിമം ലോൺ കയറും.
പ്രൊഫൈൽ എന്നാണല്ലേ?
വൺ പോയിന്റ് ടു ആണ് കേട്ടോ.
വൺ പോയിന്റ് ടു ആണല്ലേ?
വൺ ലിറ്റർ ന്യൂവിൽ വരുന്നുണ്ട്. One point one one point two ആണ്.
ആ ഓക്കെ. ഏകദേശം ഒരു പത്തമ്പതിനായിരം മുടക്കിലിറങ്ങും, ഇറങ്ങാനല്ലേ?
ഇറങ്ങാം ഇറങ്ങാം.
ഓക്കെ, എന്തായാലും പതിനെട്ട് കിട്ടും മൈലേജ് അല്ലേ?
ആ ഇത് മൈലേജ് ഇല്ല എഞ്ചിനാ. ഈ twenty two point five company പറയുന്നുണ്ട്.
ആ എന്തായാലും അപ്പൊ ഇരുപത് എന്തായാലും പറയല്ലേ?
കിട്ടും, ഇരുപത് കിട്ടും, ഇരുപത്.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അതേമാതിരി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
നമുക്ക് ഡീസൽ വണ്ടി സ്റ്റോക്കിലുള്ള ആകെ ഒരു വണ്ടിയാണ്.
ഒറ്റ സ്വിഫ്റ്റ് അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ ഏ ലോ കിലോമീറ്റർ വണ്ടിയാണ് അപ്പോ.
ആ പന്ത്രണ്ട് അറുപത്തഞ്ച് പതിനേഴ് മോഡൽക്ക് ഫ്രണ്ട് കൺവേർട്ട് ചെയ്ത വണ്ടിയാ.
ആ
അതായത് ഫോഗ് ലാമ്പിന്റെയും ഗ്രില്ലിന്റെ ഒക്കെ ഷേപ്പ് മാറി.
മാറിക്കൊണ്ടല്ലേ?
ഇത് അലോയ്സ് ചെയ്തിട്ടുണ്ട്, പതിനഞ്ച് സൈസ് അലോയ് ടയറ് കാര്യങ്ങള്, എച്ച് സ്റ്റീരിയോ, അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി.
ആ ആ നല്ല ഉഷാറുണ്ടല്ലേ?
അതെ, ഒക്കെ ചെയ്ത വണ്ടി.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ് എല്ലാം. ഓക്കെ, ഇത് ഓപ്ഷൻ തന്നെ വീഡിയോ തന്നെയാണല്ലേ?
ഇത് വി ഡി I. അതെ,
ഓക്കെ. റീപ്ലേസ്
കസ്റ്റമറിന് എടുത്തിട്ട് ഒന്നും ചെയ്യാല്ല. ഇൻഷുറൻസ് ഒക്കെ ഒരു പത്ത് മാസം സമയമുണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു ഓയിൽ ലീക്ക് ഇല്ല, ലിഫ്റ്റിലൊക്കെ ഒരു തുരുമ്പില്ല,
ആ ഒരു ഒക്കെ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഫൈനൽ റേറ്റ് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കും.
ഏ പന്ത്രണ്ട് മോഡൽ അല്ലേ?
മൂന്ന് എഴുപത്തഞ്ച്. അതെ, കിലോമീറ്റർ അറുപത്തഞ്ചാണ്, അതാണ് ഹൈലൈറ്റ്.
ഓക്കെ. ആ ഓക്കെ. ലോൺ എത്ര കയറുമ്പോ
ലോൺ അതിൽ വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും.
വണ്ടി വരും അല്ലേ? വൺ ലാക്ക് മുടക്കി കഴിഞ്ഞ വണ്ടി ഇറക്കാം.
വേണ്ടി വരും. വണ്ടി ഇറക്കാം.
ഓക്കെ.
വൺ ലാക്ക് അല്ലെങ്കിൽ ഒരു സെവന്റി ഫൈവ് എയ്റ്റി ഒക്കെ വേണ്ടി വരും.
എന്നാലും പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്യാലോ അല്ലേ?
അതെ അതെ, ഡീസലല്ലേ. ആ ഇത് രണ്ട Hyundai നിയോസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാഗ്ന.
ആ എന്നാ അടുത്ത വണ്ടി വീണ്ടും ആ മേഘനാണ് അല്ലേ?
അതെ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ കിലോമീറ്റർ ഓടിക്കണ്ട് ഇസ്റ്ററിലെ വണ്ടി,
ഇരുപതല്ല, മുപ്പത്തയ്യായിരം കിലോമീറ്റർ. ഹിസ്റ്ററി ഇല്ല വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ടയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
എല്ലാം കൂടെ ഉഷാറ് വണ്ടി അല്ലേ?
അതെ,
ആ
നമുക്കിത് അഞ്ചര ലക്ഷം രൂപയാണ് ചോദിക്കണം. എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം,
അഞ്ചര ലക്ഷത്തിന് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും. ലോക്കാ
ആ ലോണ് കാര്യങ്ങളൊക്കെ
ലോണൊക്കെ അത്യാവശ്യം കയറും. ഇരുപത്തിരണ്ട് വണ്ടിയല്ലേ.
ആ ലോണ് കയറുമല്ലോ അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. ഇത് പെട്രോൾ അല്ലേ തന്നെ?
പെട്രോൾ പെട്രോൾ.
എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ ഇതൊക്കെ വൺ പോയിന്റ് ടു ആ.
ആ മൈലേജ് എന്തായാലും കിട്ടും.
ഇതൊക്കെ ഒരു പതിനാറ് പതിനേഴ് കിട്ടും, അങ്ങനെ കിട്ടും.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി മൈക്രോ അല്ലേ?
അടുത്ത നിസാന്റെ മൈക്ര പെട്രോൾ എക്സ് വി രണ്ടായിരത്തി പതിനേഴ്.
ആ
രണ്ടായിരത്തി പതിനേഴ് ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്. നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏ ഫുൾ ഓൺ കയറും ഇതിന്.
ആ ഫുൾ ലോൺ കയറും.
നാപ്പത്തിരണ്ടര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ownership single ownership, second ownership ഉണ്ട്.
ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളൂ അല്ലേ?
ഇത് റീപ്ലേസ്മെന്റ് ഒരു ഡോറ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ഇതുമേ റീപ്ലേസ് ഉണ്ടെന്നാലേ മാറിക്കണോ?
അതെ,
ആ വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതാലേ?
ഇത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം.
ചോദിക്കണ്ടേ?
അതെ
അതിൽ കുറച്ച് കൊടുക്കും. മൂന്നേ തൊണ്ണൂറ്റഞ്ച് ചോദിക്കണ്ടല്ലേ?
അതെ, മൂന്ന് തൊണ്ണൂറ്റഞ്ച് ഫുൾ ലോൺ കയറും കേട്ടോ.
ഫുള്ളാണ്, ഉറപ്പ് മുടക്കാതെ വണ്ടി ഇറക്കല്ലേ? നിസാന്റെ മൈക്രോ ഇറക്കാല്ലേ അല്ലേ?
വണ്ണ. അതെ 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 അതെ, ടയറും കാര്യങ്ങളൊക്കെ നാലും പുത്തൻ ടയറാ.
ഓക്കെ. ഇത് മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
ഇതൊക്കെ ഇതും വൺ പോയിന്റ് ടു വരുന്നത്. ഇതൊക്കെ ഒരു പതിനാറ് പതിനേഴ് കിട്ടും.
മൈ ഉഷാർ വണ്ടിയാണല്ലേ?
ഓടിക്കാൻ നല്ല ഉഷാറ് വണ്ടിയാണ്.
ഓക്കെ. എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി I twenty അല്ലേ?
ഹൈറ്റിന്റെ limited edition dual tone company വന്നിരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി.
ആ കമ്പനി തന്നെ ആ
അതെ, കമ്പനി ഇങ്ങനെ വരുന്ന ഫ്ലവർ ടൈപ്പ് അലോയും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ അടിപൊളിയല്ലേ ഇതിലെ?
അടിപൊളി അലൈമില് സ്റ്റിയറിംഗില് അതുപോലെ വയർലെസ് ചാർജിങ് ഒക്കെ ചെയ്ത വണ്ടിയാണ്.
ആ ചെയ്തോണ്ടല്ലേ. ഓക്കെ, എത്ര ഓടിക്കണെന്നാല്?
ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ ഓടിക്കണ്ട്.
അതെ,
ഓണർഷിപ്പ് നിങ്ങളോ?
Single ownership.
Replace എന്നാല്?
റീപ്ലേസ്മെന്റ് ആയിട്ട് ഒരു ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ
നമ്മൾ ഏകദേശം പത്തെഴുപതിനായിരം രൂപ ഓഫറിലാണ് കൊടുക്കണേ.
എഴുപതിനായിരം രൂപ വില കുറച്ച് ഓഫർ വില കൊടുക്കണം.
ഓഫറിലാണ് കൊടുക്കണേ. അഞ്ച് ലക്ഷത്തി എൺപതിനായിരം ചോദിക്കുന്നുണ്ട്.
ആ ആ അഞ്ചെമ്പിന് കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതെ, ഇത് ലോൺ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ലോൺ എത്ര കയറുന്നാല്? ആ വെറും പത്തൊമ്പതിനായിരം രൂപ ഇറക്കാം.
ഉണ്ടെങ്കിൽ ഇറക്കാം, ഉണ്ടെങ്കിൽ ഇറക്കാം. മേജർ ആക്സിഡന്റ് അല്ല.
പെട്രോൾ തന്നെ വരുന്നുണ്ട്. ആ
അതായത് ഇതൊക്കെ പുതിയ മോഡൽ കൂടുമ്പോൾ കമ്പനിയിൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൽ കമ്പനിയിൽ നിന്ന് ചെയ്യണതാ.
ആ ചെറിയ വില വരുമ്പോ മാറ്റുന്നതാണ് ചെയ്യണ്ടാണല്ലോ അല്ലേ?
ചെറിയ വർക്കിന് റീപ്ലേസ് ആക്കി ആക്കിയ വണ്ടി. അതെ അതെ,
ഓക്കെ, എന്തായാലും കമ്പനി ഹിസ്റ്ററി ഉണ്ടാവുമല്ലേ?
കമ്പനി പ്രോപ്പർ സ്റ്റെറിലെ വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
അതെ അതെ, പെട്രോൾ പെട്രോൾ
പെട്രോൾ തന്നെ വരുന്നുണ്ട്. മൈലേജ് എന്താ മറ്റേ തന്നെ പതിനഞ്ച് പതിനാറ് കിട്ടുമല്ലോ അല്ലേ?
ആ ലെവലിൽ കിട്ടും കിട്ടും കിട്ടും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.